ദേവസ്വം ബോർഡിന്റെ vigilance അന്വേഷണം കൊണ്ട് ഇതൊന്നും പുറത്തു വരാൻ പോകുന്നില്ല. അതുകൊണ്ട് ദേവസ്വം ബോർഡിന്റെ vigilance അന്വേഷണത്തിന് പകരം ഇവിടെ വേണ്ടത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ചിന്റെ നിയന്ത്രണത്തിലുള്ള ഒരു സമഗ്ര അന്വേഷണമാണ് വേണ്ടത്. ഇത് ഭക്തജനങ്ങളെ കബളിപ്പിക്കുകയാണ്. 42 കിലോ വില, 42 കിലോ സ്വർണം ഉള്ള തിരിച്ചു കൊണ്ടുവന്നപ്പോൾ 38 കിലോ ആയി മാറി. ബാക്കി ആ സ്വർണം ആരടിച്ചു മാറ്റി? അപ്പൊ ഇതിനകത്ത് വലിയ തട്ടിപ്പ് നടന്നിരിക്കുകയാണ്. വലിയൊരു ഗൂഢസംഘം sabarimala യുമായി ബന്ധപ്പെട്ട് 2019 മുതൽ ഈ ഗവൺമെന്റ് കാലഘട്ടത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇതിന് ഗവൺമെന്റ് ഉത്തരം പറയണം, മുൻകാല ദേവസ്വം ബോർഡുകൾ ഉത്തരം പറയണം, രണ്ട് ദേവസ്വം ബോർഡുകൾ ഉത്തരം പറയണം. അല്ലാതെ ഇത് ജനങ്ങളെ കബളിപ്പിക്കാൻ സാധ്യമല്ല. ശക്തമായി തന്നെ ജനങ്ങളെ അണിനിരത്തിക്കൊണ്ട് മുന്നോട്ട് പോകേണ്ട സാഹചര്യമുണ്ടാകും.
ഈ 1999-ൽ വിജയ് മല്യ പൂർണ്ണമായും സ്വർണം പൂശി എന്നാണ് പറയുന്നത്. പക്ഷെ ഇപ്പൊ കൊണ്ടുപോയത് അങ്ങനെ സ്വർണമേ ഇല്ല, ചെമ്പാണെന്നാണ് പറയുന്നത്.
ചെമ്പാന്ന് പറയും. അതാണ് ഇത് നമ്മളൊക്കെ കബളിപ്പിക്കല്ലേ.
2010.
നമ്മളെല്ലാവരും അന്ന് കേട്ടത് ഈ വിജയ് മല്യ മുഴുവൻ സ്വർണവും പൂശിയതാണ് അല്ലേ? വിജയ് മല്യ പൂശി ചെമ്പ, ഇപ്പൊ ചെമ്പാന്നാ പറയുന്നത്, സ്വർണ്ണമല്ലെന്നാ പറയുന്നത്. എന്തൊക്കെ ഞാൻ എല്ലാ വർഷവും sabarimala യിൽ പോകുന്ന ഒരാളാണ്. നമ്മളൊക്കെ 10, 45, 50 വർഷമായി പോകുന്ന ഒരാളാണ്. ആ sabarimala യിൽ ഇതുപോലെയുള്ള തട്ടിപ്പും വെട്ടിപ്പും നടത്തുന്ന ആരാണെങ്കിലും ശരി, അവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരേണ്ടത് ഏറ്റവും ആവശ്യമാണ്. ഇതുപോലെ സ്വർണം അടിച്ചു മാറ്റുക. അപ്പൊ ഈ കാണിക്ക, നമ്മളിടുന്ന കാണിക്കയൊക്കെ ആരെങ്കിലും അടിച്ചു കൊണ്ടുവന്നോ എങ്ങനെ അറിയാൻ പറ്റും? അവിടെ ഭക്തജനങ്ങൾ എന്തെല്ലാം തരത്തിലുള്ള വിലപിടിപ്പുള്ള സാധനങ്ങൾ കൊടുക്കുന്നുണ്ട്, അതൊക്കെ അവിടെ ഉണ്ടോ? ആര് മറുപടി പറയും? അപ്പോൾ ഈ തരത്തിൽ ഭക്തജനങ്ങളുടെ വികാരത്തെ വ്രണപ്പെടുത്തുന്ന നടപടിയാണ് ഇന്ന് ഗവൺമെന്റിന്റെയും ബോർഡിന്റെയും ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത്.
ഈ 99 മുതലുള്ള കാര്യങ്ങൾ സമഗ്രമായി അന്വേഷണ പരിധിയിൽ കൊണ്ടുവരണം എന്നുള്ളതാണ് ദേവസ്വം ബോർഡ് ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. അത് ഹൈക്കോടതിയിൽ ആവശ്യപ്പെടാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ UDF സർക്കാരിന്റെ കാലത്ത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അന്വേഷണ പരിധിയിലേക്ക് വരും.
ഒരു കുഴപ്പമില്ല, അന്വേഷിക്കട്ടെ, അന്വേഷിക്കണമെന്നാണ്. അതിനൊന്നും ഇപ്പൊ അവരാദ്യം പ്രതികളായ ആളുകൾ ഇപ്പൊ പറയുന്നു UDF government അന്വേഷിക്കട്ടെ, ആർക്കാ എതിർപ്പ്? UDF government കാലത്ത് ഒരു സംഭവം അവിടെ നടന്നിട്ടില്ല, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇപ്പോഴെന്താ ഉണ്ടായിരിക്കുന്നത്? ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ദേവസ്വം ബോർഡിന്റെ മാനുവൽ പോലും ഇവർ ലംഘിച്ചിരിക്കുന്നു. ദേവസ്വം ബോർഡിന്റെ മാനുവൽ അനുസരിച്ച് പ്രവർത്തിക്കാൻ ബാധ്യസ്ഥമാണ് ദേവസ്വം ബോർഡ്. ആ മാനുവൽ പറയുന്നത് പോലെ സ്വർണ്ണാഭരണങ്ങൾ പുതുക്കണമെങ്കിലോ അറ്റകുറ്റ പണികൾ ചെയ്യണമെങ്കിലോ അവിടെ വെച്ച് ചെയ്യണം, sabarimala യിൽ വെച്ച് ചെയ്യണം. സുബ്രഹ്മണ്യം പോറ്റി ആരാണ് ഇത് ചെന്നൈയിലേക്ക് കൊടുത്തുവിട്ടത്?
അതൊക്കെയല്ലേ മറുപടി പറയേണ്ടത് കാര്യം. 42 കിലോ കൊണ്ടുപോയിട്ട് 38 കിലോ ഉള്ളൂ, ബാക്കി എവിടെ? ഇപ്പം ഭക്തജനങ്ങളെ കബളിപ്പിക്കുകയാണ്. നടൻ ജയറാം ഒരു ഭക്തനാണ്, എല്ലാവർക്കും അറിയാം. അദ്ദേഹത്തെ പോലുള്ള നല്ല ആളുകളെ കൊണ്ടുവന്ന് ആ പൂജയിൽ പങ്കെടുപ്പിച്ച് കബളിപ്പിച്ച് പണം തട്ടാൻ ഇതുപോലെ പലരും കാണും. ഇപ്പോഴാണല്ലോ നമ്മൾ അറിഞ്ഞത് ജയറാമിന്റെ കാര്യം. ഇന്ന് ഇന്ത്യയിലൊട്ടാകെ ഭക്തജനങ്ങളെ കബളിപ്പിക്കാനുള്ളൊരു ഗൂഢസംഘം ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നു എന്നുള്ളതല്ലേ നമ്മൾ അറിയേണ്ട കാര്യം. ഇതെന്താണ് നടക്കുന്നത്? ഇത്രയും സംഭവം ഉണ്ടായിട്ടും കേരളത്തിന്റെ മുഖ്യമന്ത്രി പ്രതികരിക്കുന്നില്ല. മന്ത്രി ദേവസ്വം വിജിലൻസിനെ ഏൽപ്പിച്ചാൽ ഇതെല്ലാം തെളിയുമോ? അവരല്ലേ യഥാർത്ഥ കുറ്റക്കാർ. തിരുവാഭരണം കമ്മീഷണർ മിണ്ടിയിട്ടില്ല, devaswomboard പറയുന്നില്ല. അപ്പോൾ ദേവസ്വം മാനുവൽ പോലും മനസ്സിലാക്കാതെ അതിനനുസരിച്ച് പ്രവർത്തിക്കാതെ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഹൈക്കോടതി ബെഞ്ചിനെ പോലും അറിയിക്കുകയോ അവിടുന്ന് അനുവാദം വാങ്ങുകയോ ചെയ്തിട്ടില്ല. പിന്നെ എങ്ങനെ ഈ വസ്തുക്കൾ സുരക്ഷിതമായിരിക്കും? അപ്പോൾ ഇത് ഭക്തജനങ്ങളെ കബളിപ്പിക്കലാണ്. ഇതൊരിക്കലും അംഗീകരിക്കാൻ സാധ്യമല്ല. ഇതിനെതിരായ ശക്തമായ മുന്നേറ്റം ഭക്തജനങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകും. അതുപോലെ ഒരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്. നമ്മുടെ വയനാട്ടിലുണ്ടായ ദുരന്തം പ്രധാനമന്ത്രി വന്ന് കണ്ടതാണ്. കേന്ദ്ര ഗവൺമെന്റിന്റെ മുമ്പിൽ എല്ലാ വിശദമായ വിവരങ്ങളും കേരള ഗവൺമെന്റ് കൊടുത്തതാണ്. മറ്റ് സംസ്ഥാനങ്ങൾക്ക് ആയിരക്കണക്കിന് കോടി രൂപ കൊടുത്തിട്ടും കേരളത്തിൽ 260 കോടിയാണ് കൊടുത്തത്. അത് കേരളത്തോടുള്ള അവഗണനയാണ്. കൂടുതൽ ഫണ്ട് അനുവദിക്കണം. എനിക്ക് പറയാനുള്ളത്, കേരള മുഖ്യമന്ത്രി തന്നെ പ്രധാനമന്ത്രിയെ വീണ്ടും കണ്ട് ആവശ്യപ്പെടണം. ഇത് ശരിയല്ല, കേരളത്തോട് ഈ ചിറ്റമ്മ നയം അവസാനിപ്പിക്കണം. കൂടുതൽ ഫണ്ട് കൊടുത്ത് പുനരധിവാസം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്താൻ കേന്ദ്ര ഗവൺമെന്റ് തയ്യാറാകണം എന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.